കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി വ്യക്തതയോടുകൂടി ഷാർപ്പായി കോടതി ചില നിലപാടുകളിലേക്ക് എത്തുന്നു. അത് പ്രതിപക്ഷ പാർട്ടികളും വ്യക്തികളും സാമുദായിക സംഘടനകളുമായി ഇതിനകം 140 ഹർജികൾ കോടതിയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. അതിൽ 5 ഹർജികൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്ന് കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു സ്വഭാവം, ഹർജികളിലെ പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് വിലയിരുത്തുന്നതായി നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുള്ള ആവശ്യങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ ഈ വന്നിരിക്കുന്ന ഹർജികളിൽ പറഞ്ഞിരിക്കുന്ന ആവശ്യങ്ങളിൽ തന്നെയാണ് തൽക്കാലം കോടതി ഇടപെടരുത് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ WAQF ബോർഡിൽ നോൺ മുസ്ലിംസിനെ അപ്പോയിന്റ് ചെയ്യാൻ അനുമതി കൊടുക്കാം, അതായത് എക്സ് ഒഫീഷ്യോ ആയിട്ട് അപ്പോയിന്റ് ചെയ്യാമെന്നായിരുന്നു ഇന്നലെ പറഞ്ഞത്. പക്ഷേ ഇന്നത്തെ ഉത്തരവ് പ്രകാരമാണെങ്കിൽ ഒരു അപ്പോയിന്റ്മെന്റും പാടില്ല എന്നുള്ളതാണ്. അതിൽ ഒരു പടി കൂടി കടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരാളെ പോലും അപ്പോയിന്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. WAQF ബോർഡിലും കൗൺസിലും ഇനി ഒരു അപ്പോയിന്റ്മെന്റ് നടക്കില്ല എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള ആ നിർദ്ദേശമായി കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. രണ്ടാമത്തത്, വഖഫായിട്ടുള്ള ഭൂമിയോ കെട്ടിടമോ ഇപ്പോൾ തുടരുത്, അതിന്മേൽ ഒരു നടപടിയും പാടില്ല, തൽസ്ഥിതി തുടരണം. അപ്പോൾ എന്താണോ ഇപ്പോൾ ഒരു നിയമം പാസ്സാക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന സ്ഥിതി, ആ സ്ഥിതി തന്നെ തുടരുക എന്നുള്ളതാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ കളക്ടർമാർക്ക് കൊടുത്തിരിക്കുന്ന അധികാര പരിധിയും നിലവിൽ ഇല്ലാതായിരിക്കുന്നു. മാത്രമല്ല, കേന്ദ്രം യഥാർത്ഥത്തിൽ ഇന്നൊരു ഇടക്കാല ഉത്തരവ് വരാതിരിക്കാനുള്ള നീക്കമാണ് നടത്തിയിരുന്നത്. കാര്യങ്ങൾ മാറ്റിവെക്കും എന്നുള്ള സൂചനകൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് കേന്ദ്രം നടത്തിയിരുന്നത്. അപ്പോൾ സമയം തേടുന്നു, ഒരാഴ്ച സമയം തേടുകയാണ്. ഒരാഴ്ച സമയം തേടുമ്പോൾ കോടതി ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകേണ്ടി വരും. ഇപ്പോൾ ഒരു ഗ്രാമമാകെ വഖഫാക്കുന്നു എന്ന രൂപത്തിലുള്ള വാദമൊക്കെയാണ് സോളിസിറ്റർ ജനറൽ പറഞ്ഞത്. അതങ്ങനെ വെറുതെ പറഞ്ഞു പോയാൽ പറ്റില്ല, അത് രേഖകൾ സഹിതം തെളിയിക്കേണ്ടി വരും. അത് ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ സത്യവാങ്മൂലത്തിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതും പ്രധാനമാണ്. 5-ാം തീയതി അത് പരിഗണിക്കും, മെയ് 5-ന് പരിഗണിക്കും എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് മെയ് പകുതിയാവുമ്പോൾ അദ്ദേഹം ഒഴിയുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഞ്ജയ് ഖന്ന അദ്ദേഹം ഒഴിയുന്നു. അതിനു മുമ്പ് അതിന്മേലൊരു വിധിയുണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ കേന്ദ്രത്തിന് കുറച്ചു കേസുകളിലായി കേന്ദ്രത്തിന് തുടർച്ചയായി തിരിച്ചടി സുപ്രീം കോടതിയിൽ നേരിടുന്നുണ്ട് എന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അതെല്ലാം ചേർന്നിട്ടാകണം ഇന്നിപ്പോൾ ഉപരാഷ്ട്രപതിയുടെ ഒരു പ്രതികരണം വന്ന് കണ്ടല്ലോ. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിച്ച വിധിയിൽ ആണ് പ്രതികരണം വന്നിരിക്കുന്നത്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു ആശങ്കയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അതോടൊപ്പം ജുഡീഷ്യറിയിൽ പൊതുജനവിശ്വാസം കുറഞ്ഞു വരുന്നു എന്നൊരു പ്രത്യേക സർവേ ഫലം കൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ ഒരു സർവേ ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയ വിവരം പുറം ലോകം അറിഞ്ഞത് 7 ദിവസത്തിന് ശേഷമാണ് എന്ന് പറയുന്നു. ആ ജഡ്ജിയുടെ വീട്ടിൽ നിന്നും പണം കണ്ടെത്തിയ വിവരം പുറത്തേക്ക് അറിയിക്കേണ്ടത് സുപ്രീം കോടതിയാണോ എന്നൊരു ചോദ്യമുണ്ട്. ആ ജഡ്ജി ഇതിനും അകം ഏതൊക്കെ വിധികളിൽ ഏതൊക്കെ കേസുകളിൽ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. ആ ജഡ്ജിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി എടുത്ത തീരുമാനം എന്താണ് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പോൾ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് എല്ലാവരെയും അങ്ങോട്ട് തട്ടുന്നു എന്നൊരു വിഷയം അവിടെ നിന്ന് വരുന്നുണ്ട്. അലഹബാദ് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടും സുപ്രീം കോടതി ചില കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, പല വിധികളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വളരെ ധീരമായ ചില നടപടികൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഇപ്പോൾ വന്നിരിക്കുന്ന ചില സുപ്രധാന വിധികൾ എന്ന് പറയുന്നത് രാജ്യത്തെ മസ്ജിദുകളിൽ സർവേ ആവശ്യപ്പെട്ട് ഉള്ള ഹർജികളുടെ നടപടികൾ സുപ്രീം കോടതി തടഞ്ഞിട്ടുണ്ട്. അതും ഈ കേന്ദ്രത്തിന് വലിയ തിരിച്ചടിയായ ഒരു കാര്യമാണ്. ഈ പറഞ്ഞ ഗവർണർ അയച്ച ബില്ലുകളിൽ രാഷ്ട്രപതി 3 മാസത്തിനകം തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിധി, അതോടൊപ്പം തന്നെ ഗവർണറുടെ അധികാരം ചുരുക്കിക്കൊണ്ട് തമിഴ്നാട് നൽകിയ ഹർജിയിൽ എടുത്തിരിക്കുന്ന ആ വിധി. അപ്പോൾ തുടർച്ചയായി സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്രത്തിന് തിരിച്ചടിയേൽക്കുന്നു. ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ ന്യൂനപക്ഷ വിരുദ്ധമായ തീരുമാനങ്ങൾ എടുക്കാൻ കേന്ദ്രത്തിന് കഴിയുന്നില്ല. അങ്ങനെ ചെയ്യാൻ കേന്ദ്രത്തെ അനുവദിക്കുന്നില്ല സുപ്രീം കോടതി എന്നുള്ളത് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതുകൊണ്ടാണെന്ന് ലീഗ് ആയാലും കേസിന് പോയ ബാക്കി കക്ഷികളായാലും പ്രതികരിച്ചത് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. ഇതിന് ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തെ ആയുസ്സേ ഉള്ളൂ എന്ന് നമുക്ക് കരുതാം. പക്ഷേ ഈ 5-ാം തീയതി കേന്ദ്രം എന്താണ് ഈ സത്യവാങ്മൂലത്തിൽ പറയുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തൊക്കെ തെളിവുകൾ അങ്ങോട്ട് മുന്നോട്ട് വെക്കാനാകും? ഈ പറയുന്ന പോലെ ഒരു ഗ്രാമമാകെ വഖഫാകുന്നു എന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ അതിൽ തെളിവ് കൃത്യമായി ഹാജരാക്കേണ്ടി വരും, ഇല്ലെങ്കിൽ അത് പൊളിഞ്ഞു പോകും. ഇനി അത് കഴിഞ്ഞ് ഇനി ഒന്നാമത് വാദം കേൾക്കും. എല്ലാ നടപടികളും ഉണ്ടാവുക ഈ പറയുന്ന മെയ് 5-ന് ശേഷമാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വിരമിക്കുന്നതിന് മുൻപ് തന്നെ ആ വിധി ഉണ്ടാകണം. അത് ഈ പറയുന്ന ഹർജികളിന്മേലുള്ള ന്യായമായ വിധിയായിരിക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ പ്രതീക്ഷ. തീർച്ചയായും കേന്ദ്ര സർക്കാർ പ്രതിരോധത്തിലാണ്. അത് ജുഡീഷ്യറിയിൽ നിന്നാണ്. അപ്പോൾ ജുഡീഷ്യറിയുടെ അധികാരങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അതെ, ജഗ്ദീപ് ധൻഖർ എത്തുന്നു എന്നുള്ളതാണ്.
ജഗദീപ് ധൻഖർ.
ജഗ്ദീപ് ധൻഖർ എങ്ങനെയാണ് ഉപരാഷ്ട്രപതിയായത് എന്നും നമ്മൾ രാജ്യം കണ്ടതാണ്.
Right.
Meet the editors.